വായനാ ദിനത്തിൽ ബെന്യാമിൻ, പ്രമുഖ എഴുത്തുകാരൻ ബെന്യാമിൻ്റെ ഒരു പോസ്റ്റ് ഒന്ന് പറഞ്ഞു പോകേണ്ടതാണെന്ന് തോന്നുന്നു. വളരെ ചുരുക്കത്തിലേ ഉള്ളൂ. അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹാർട്ട്, ഹൃദയം നൽകിയിരിക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് ബ്രാക്കറ്റിൽ എഴുതുന്നുണ്ട്, മന്ദരത്തൂർ MLP school വിദ്യാർത്ഥിനി നന്മ തേജസ്വിനി എന്ന മിടുക്കിക്കുട്ടി എഴുതിയത് എന്നുള്ളതാണ് അദ്ദേഹം ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിന് താഴെ നന്മ തേജസ്വിനി എഴുതിയ ഒരു പാരഗ്രാഫ് വരുന്ന ആടുജീവിതം കഥയുണ്ട്. അതാണ് ഈ കഥാകാരൻ ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ആടുജീവിതം എന്ന് നന്മ അതിന് തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എഴുതിയിരിക്കുകയാണ്, ഒരു ദിവസം നജീബ് എന്ന ഒരാൾ ജീവിച്ചിരുന്നു. ഒരു നാൾ നജീബ് ദുബായിൽ പോയി. അവിടുത്തെ അറബ് മനുഷ്യൻ നജീബിനെ പറ്റിച്ചു, മരുഭൂമിയിൽ ഇട്ടു. കുറേ വർഷങ്ങൾ കഴിഞ്ഞു. നജീബ് ആടിൻ്റെ പുല്ലും ആടിൻ്റെ വെള്ളവും കുടിച്ച് ജീവിച്ചു. ഒരു ദിവസം നജീബിനെ രക്ഷിക്കാൻ ഒരാൾ വന്നു, രക്ഷിച്ചു കൊണ്ടുപോയി. പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹീം. അതാണ് ബെന്യാമിൻ എഴുതിയത്. ഇത്രയേ ഉള്ളൂ ആടുജീവിതം, ഇത്രയേ ഉള്ളൂ. അതിനെയാണ് ഒരു കഥാകാരൻ്റെ ഭാവന എഴുതിയത്. അപ്പോൾ നന്മ അതിഗംഭീരമായി അതിനെ ഒരൊറ്റ പാരഗ്രാഫിൽ ഒരുക്കി ഒതുക്കി എഴുത്തുകാരനെ, കഥാകാരനെ ഞെട്ടിച്ചിരിക്കുകയാണ്. സ്നേഹം കൊണ്ട് അമ്പരപ്പിക്കുന്ന വിധമാണ് ആ കഥാകാരൻ അതിനോട് പ്രതികരിച്ചത് എന്നുള്ള ഏറ്റവും മനോഹരമായൊരു കാഴ്ച ഈ ഫേസ്ബുക്കിലൂടെ രാവിലെ കണ്ടത് പങ്കുവെച്ചുകൊണ്ട് ഈ വായനാ ദിനത്തിൻ്റെ ഹൃദ്യമായ അനുഭവത്തെ നമുക്കതിലേക്ക് കൊണ്ടുവരാം. എല്ലാ ആളുകളും അതിനോട് അസാമാന്യമായി സന്തോഷത്തോടെ പ്രതികരിക്കുന്നുണ്ട്. ഗംഭീര എഡിറ്ററാണല്ലോ നന്മ എന്ന് എഴുതിയ ആളുകളെയും ഞാൻ ഈ കൂട്ടത്തിൽ കമൻറ്റ് ചെയ്തവരെയും കാണുകയുണ്ടായി. അപ്പോൾ ബെന്യാമിൻ നമ്മുടെ മുൻപിലേക്ക് പരിചയപ്പെടുത്തിയ നന്മ തേജസ്വിനിയാണ് വായനാ ദിനത്തിൽ ഗുഡ് മോർണിംഗ് കേരളം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനും ഞങ്ങളും എത്തിക്കുന്നത്.